Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദേ power machine എടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പവർ മെഷീനെ കുറിച്ച് എന്താ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത് എന്നുള്ളത്. അതെ, power machine എന്ന് പറയുന്നത്, എൻ്റെ മെഷീൻ എന്ന് പറയുന്നത് ജാക്കിൻ്റെ എഫ് ഫോർ ആണ് മെഷീൻ വരുന്നത്. ഞാൻ സെക്കൻഡ് ഹാൻഡായിട്ട് മേടിച്ച മെഷീനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മെഷീൻ ആദ്യം മേടിച്ച സമയത്ത് തന്നെ എനിക്കിതിനെക്കുറിച്ച് കോളേജിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കുറേയൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയൊരു ട്രിക്കാട്ടോ, ഞാൻ തന്നെ എനിക്ക് എൻ്റെ എനിക്ക് ആവശ്യം വന്നതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്ന ട്രിക്കാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇടയ്ക്കൊന്ന് നിർത്തുകയെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഒരു പോർഷനിലെത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ക്ലോത്ത് എടുക്കണം. ഇങ്ങനെ സമയത്ത് നമ്മൾ മെഷീൻ, അതായത് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ നിർത്തുന്ന സമയത്ത് നമ്മുടെ ഈ നീഡിലുണ്ടല്ലോ, ഈ നീഡിൽ നമ്മുടെ ഈ പ്രഷർ ഫുഡിന് ഈ നീഡിൽ നീഡിൽ പ്ലേറ്റിൻ്റെ ആ ഹോളുണ്ടല്ലോ, അതിനുള്ളിലേക്കായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലോത്ത് പുറത്തേക്ക് എടുക്കണമെങ്കിൽ എനിക്ക് ഇതേപോലെ വീലിങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെനിക്ക് സ്റ്റിച്ച് അത്യാവശ്യമായിട്ട് സ്പീഡിലൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതെനിക്കൊരു കംഫർട്ടബിൾ അല്ലായിരുന്നു അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതിങ്ങനെ മാറ്റിയെടുക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാനൊന്ന് നോക്കി കണ്ടുപിടിച്ചൊരു ട്രിക്കാണിത്. ട്രിക്കെന്നല്ല, എങ്ങനെയാണത് റെഡിയാക്കി എടുക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാണ്, ഇത് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്യുന്ന, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ നീഡിൽ ഇതിനുള്ളിലേക്കാണ് നിൽക്കുന്നത്. ഇനി എൻ്റെ ആവശ്യം എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു. ഇപ്പോൾ കണ്ടോ, ഈ നീഡിൽ ഉള്ളിലേക്കല്ല, ഇത് മുകളിലേക്ക് ഉയർന്നാണ് നിൽക്കുന്നത്. എനിക്കിങ്ങനെയായിരുന്നു വേണ്ടത്. കാരണം എനിക്കപ്പോൾ ഇങ്ങനെ കംഫർട്ടബിളായിട്ട് ക്ലോത്ത് ഇങ്ങനെ മാറ്റിയിട്ട് ത്രെഡ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ഞാൻ മറ്റേ രീതി ഒന്നും കൂടെ കാണിച്ചു തരാം, അന്നേരം എനിക്ക് എങ്ങനെയാണ് ബുദ്ധിമുട്ട് വന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഏത് രീതിയാണ് കംഫർട്ടബിൾ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്തു കേട്ടോ. ഞാൻ പക്ഷേ ഇതൊന്ന് പറഞ്ഞ് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. നീഡിലുള്ളിലേക്കാണ്. എനിക്ക് ഇവിടുന്ന് ക്ലോത്ത് പ്രഷർ ഫൂട്ട് പൊക്കിയാലൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഈ വീലയിൽ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് നമ്മുടെ നീഡിൽ ഇതുപോലെ മുകളിലേക്ക് ഉയർത്തണം. ഇങ്ങനെ മുകളിലോട്ട് ഉയർത്തിയിട്ട് വേണം എനിക്ക് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇത് കണ്ടോ ഇവിടുന്ന് ക്ലോത്ത് എടുക്കാൻ. എനിക്ക് കൈ ഫോൺ പിടിച്ചിട്ടുള്ളതാണ് അത് മനസ്സിലാവാത്തത്. ഒരു മിനിറ്റ്. ആ ഓക്കെ, ഇങ്ങനെയാണ് എനിക്ക് ഇവിടുന്ന് ക്ലോത്ത് എടുക്കേണ്ടത് എടുക്കാൻ. അപ്പോൾ എനിക്കിങ്ങനെ അത്യാവശ്യമായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും എന്തെങ്കിലും ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ക്ലോത്ത് എടുത്ത് ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. ആ അപ്പം ഞാനിതിനെക്കുറിച്ചൊന്ന് നോക്കി കണ്ട് പഠിച്ച് എടുത്തൊരു ട്രിക്കാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. എങ്ങനെയാണിത് റെഡിയാക്കി, അതായത് നീഡിൽ ഉള്ളിലോട്ട് വരണമെങ്കിൽ ഉള്ളിലോട്ട് വരാം, അല്ല മുകളിലേക്ക് ഇതുപോലെ മുകളിലോട്ട് ഉയർന്നാണ് ഇരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അത് നോക്കിയാലോ.
അപ്പോൾ എൻ്റെ മെഷീൻ എന്ന് പറയുന്നത് ജാക്കിൻ്റെ എഫ് ഫോർ ആണ് മോഡൽ മെഷീൻ്റെ വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതേപോലെ ഒരു പീന്ന് കണ്ടിട്ടുണ്ടോ? ഈ പീന്ന്, അതായത് നമ്മളിങ്ങനെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണിത്. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പി എഴുതിയിട്ട് താഴെ ഒരു മൈനസ് കാണും. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈനസ് ഇതേപോലെ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോണേ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് നിർത്തുന്ന സമയത്ത് നീഡിൽ ഉള്ളിലേക്കായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്കല്ലാണ്ട് നമ്മൾ ഇങ്ങനെ മൈനസ് ഇതുപോലെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്ന സമയത്ത് നമ്മുടെ നീഡിൽ ഇതുപോലെ മുകളിലേക്കായിരിക്കും ഉയർന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ മുകളിലേക്കായിരിക്കും. അപ്പോൾ ഈ പിയുടെ ഈ മൈനസ് താഴെ മുകളിലായിട്ടും നമ്മളിങ്ങനെ വരുന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഈ നീഡിൽ താഴോട്ടും മുകളിലോട്ടും വരുന്നത് ഉള്ളത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് നോക്കിയാലോ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്ലസ് കണ്ടോ, അതായത് ഇങ്ങനെ ഈ പി കാണുന്ന ടൈമിൽ നമ്മൾ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതിൽ ഈ ഒരു പ്ലസ് ഈ പി വരുന്ന സമയത്ത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കണം ഈ പ്ലസ്സിൽ. അപ്പോൾ കണ്ടോ, ഇത് താഴേക്ക് വന്നു. ഇനി നമുക്ക് മുകളിലോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഈ പ്ലസ്സിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ വിടരുത്. ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് വരും. അപ്പോൾ താഴോട്ട് ഇനി വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ താഴേക്ക് വരും. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ നീഡിലിൻ്റെ ഈ താഴേക്കും മുകളിലേക്കും പോകുന്നത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ചുമ്മാ ഇങ്ങനെ പ്രസ് ചെയ്താൽ നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പി വരുന്ന സമയത്ത് ഇതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കണം. ഇപ്പം മുകളിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം കണ്ടോണേ, സ്റ്റോപ്പ് ചെയ്തു, സാധനം ദേ നീഡിൽ മുകളിലേക്കാണ് വരുന്നത്. അതുപോലെ എനിക്കൊന്ന് താഴേക്കാണ് വേണ്ടതെന്ന് വിചാരിച്ചു, ഞാൻ താഴേക്കാക്കി. ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചോണം, സ്റ്റോപ്പ് ചെയ്യുമ്പം കണ്ടോ നീഡിൽ താഴോട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒത്തിരി പേര് കാണും. പക്ഷേ ഞാനിത് ഇതിനെക്കുറിച്ച് അറിയാത്ത എന്താ പറയുക തുടക്കക്കാർക്കും അതുപോലെ തന്നെ മെഷീൻ കുറേ നാളായിട്ട് ഉപയോഗിച്ചിട്ടും ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്താ പറയുക ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ മിഷൻ സ്റ്റിച്ചിങ്, അതേപോലെ തന്നെ നോർമൽ മെഷീൻ, ഓവർലോക്ക് മെഷീൻ, ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ലൈവ് വരാറുണ്ട്. ലൈവ് വരുന്ന സമയത്ത് കൂടുതലും സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും, അതായത് വലിയ ലോങ് വീഡിയോസൊക്കെ ആയിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലിൽ എന്തായാലും ഓൾ ബെല്ല ബെല്ലൈക്കൺ ഒന്ന് അമർത്താൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ടും വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ടും നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം കേട്ടോ. Okay, bye bye.